നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, cleanser, BMC film production and Nazareth Villas.
Congress അധികാരത്തിൽ വന്നാൽ കായിക താരങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് മുൻഗണന ലഭിക്കുമെന്നും ക്രിക്കറ്റ് ടീം തിരഞ്ഞെടുപ്പ് മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം കപട മതനിരപേക്ഷത വിജയിക്കുവാൻ അനുവദിക്കില്ലെന്നും കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു നൽകുന്നത് തടയുവാനും രാമക്ഷേത്രത്തിന് ബാബറി പൂട്ട് വീഴാതിരിക്കുവാനുമാണ് താൻ 400 സീറ്റ് ആവശ്യപ്പെടുന്നതെന്നും മോദി വ്യക്തമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും വിദേശയാത്രയെപ്പറ്റി വിശദീകരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സ്വന്തം ചെലവിലാണ് യാത്ര പോയതെന്നും മുഖ്യമന്ത്രിയുടെ ചുമതല ലോകത്ത് എവിടെയിരുന്നും നിർവഹിക്കാമെന്നും MV Govindan പറഞ്ഞു. മുഖ്യമന്ത്രി എല്ലാ അനുമതിയും വാങ്ങിയാണ് പോയതെന്നും ആരാണ് അങ്ങനെ ഒരു ഇടവേള ആഗ്രഹിക്കാത്തതെന്നും ഗോവിന്ദൻ ചോദിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെയും പാർട്ടി അംഗമെന്ന നിലയിൽ പാർട്ടിയുടെയും അനുമതി വാങ്ങിയാണ് വിദേശത്ത് പോയത്, MV Govindan പറഞ്ഞു. KP യോഹന്നാൻ അന്തരിച്ചു. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ KP യോഹന്നാൻ വിടവാങ്ങി. അമേരിക്കയിൽ വച്ച് പ്രഭാത നടത്തത്തിനിടെ വാഹനമിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. നിരാലംബർക്ക് സാന്ത്വനമേകി ആതുര സേവന രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന വ്യക്തിത്വമാണ് വിടവാങ്ങിയത്. ഹൈദരാബാദിൽ ചൊവ്വാഴ്ചയുണ്ടായ കനത്ത മഴയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മതിൽ തകർന്നു വീണ് 7 പേർക്ക് ദാരുണാന്ത്യം. മരിച്ചവരിൽ 4 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു അപകടം. തെലങ്കാനയിലെ മെഡ്ചാൽ മൽകജ്ഗിരി ജില്ലയിലെ ബാച്ചുപള്ളിയിലാണ് അപകടമുണ്ടായത്. സംസ്ഥാനത്ത് SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചതിനൊപ്പം +1 പ്രവേശന നടപടികളും വിശദീകരിച്ച വിദ്യാഭ്യാസ മന്ത്രി K Sivankutty. സംസ്ഥാനത്ത് +1 പ്രവേശന നടപടി മെയ് 16 മുതൽ ആരംഭിക്കുമെന്ന് ശിവൻകുട്ടി പറഞ്ഞു. മെയ് 16 മുതൽ +1 പ്രവേശനത്തിന് ഓൺലൈനായി അപേക്ഷിക്കാം. മെയ് 29-ന് ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കും. ആദ്യ അലോട്ട്മെന്റ് ജൂൺ 5-ന് പ്രസിദ്ധീകരിക്കും. പ്രവേശന നടപടികൾ പൂർത്തിയാക്കി ജൂൺ 24-ന് സംസ്ഥാനത്ത് +1 ക്ലാസുകൾ ആരംഭിക്കും.
SSLC പരീക്ഷയിൽ പരാജയപ്പെടുമെന്ന ഭീതിയിൽ ജീവനൊടുക്കിയ വിദ്യാർത്ഥിനിക്ക് പരീക്ഷയിൽ മികച്ച വിജയം. മലപ്പുറം ഒതളൂർ സ്വദേശി നിവേദിതയാണ് SSLC പരീക്ഷയ്ക്ക് മികച്ച വിജയം നേടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിവേദിതയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരീക്ഷയിൽ തോൽക്കുമെന്ന ഭയത്താലാണ് ജീവനൊടുക്കുന്നതെന്ന് കുറിപ്പെഴുതി വെച്ച ശേഷമാണ് നിവേദിത ജീവനൊടുക്കിയത്. മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ വെള്ളിയാഴ്ച ഉത്തരവുണ്ടാകും. സുപ്രീം കോടതി ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാകും കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം സംബന്ധിച്ച ഉത്തരവ് ഇറക്കുക. മദ്യനയ കേസിൽ ഇഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദില്ലി മുഖ്യമന്ത്രി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഇഡിയുടെ അറസ്റ്റ് ചോദ്യം ചെയ്ത കെജ്രിവാൾ തനിക്ക് ജാമ്യം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ സംഗീത് ശിവൻ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. യോധ, ഗാന്ധർവം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് ഇദ്ദേഹം. സംവിധായകൻ സന്തോഷ് ശിവൻ ഇദ്ദേഹത്തിന്റെ സഹോദരനാണ്. ഭാര്യ ജയശ്രീ, മക്കൾ സജന, ശാന്തനു. പിണറായിക്കെതിരെ വിമർശനവുമായി മാത്യു കുഴൽനാടൻ. നരേന്ദ്രമോദിക്ക് ED എങ്ങനെയാണോ അതേപോലെയാണ് പിണറായിക്ക് വിജിലൻസ് എന്ന വിമർശനവുമായി കോൺഗ്രസ് നേതാവ് മാത്യു കുഴൽനാടൻ MLA. അതേസമയം ചിന്നക്കനാലിലെ ഭൂമി കയ്യേറ്റ കേസിലെ വിജിലൻസ് അന്വേഷണം സ്വാഗതം ചെയ്യുന്നുവെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. തന്നെ വേട്ടയാടാനാണ് പിണറായി ശ്രമിക്കുന്നതെന്നും ഇതുകൊണ്ട് തന്നെ തളർത്തുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കണമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. പിന്തുടർച്ചാ സ്വത്ത് വിവാദത്തിന് പിന്നാലെ വിവാദ പരാമർശവുമായി Indian Overseas Congress chairman Sam Pitroda. ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്തുള്ളവർ ചൈനക്കാരെ പോലെയും പടിഞ്ഞാറുള്ളവർ അറബികളെ പോലെയും ഉത്തരേന്ത്യയിലുള്ളവർ വെള്ളക്കാരെ പോലെയും ദക്ഷിണേന്ത്യയിലുള്ളവർ ആഫ്രിക്കക്കാരെ പോലെയുമാണെന്നായിരുന്നു പിത്രോദയുടെ പരാമർശം.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.